ഇന്ന് സ്പോർട്സ് വാർത്തകളിൽ ആദ്യം തന്നെ ആർക്ക് സന്തോഷമേകുന്ന രണ്ട് വാർത്തകളിലൂടെയാണ് തുടക്കം കുറിക്കുന്നത്. ആദ്യമായി തന്നെ കാഴ്ച പരിമിതർക്കായുള്ള ആദ്യ വനിതാ T20 ലോകകപ്പിൽ ഇന്ത്യ കിരീടം നേടിയിട്ടുണ്ട്. കൊളംബോയിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ നേപ്പാളിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. ടോസ് നേടി ബോളിംഗ് ആണ് ഇന്ത്യ തെരഞ്ഞെടുത്തിരുന്നത്. 12 ഓവറിൽ ഇന്ത്യ 115 റൺസ് എന്ന വിജയലക്ഷ്യത്തിലെത്തി. പുറത്താകാതെ 44 റൺസ് നേടിയ രാഹുൽ സരേനാണ് കളിയിലെ താരമായത്. ടൂർണമെന്റിലുടനീളം തോൽവി അറിയാതെയാണ് ടീം കിരീടത്തിൽ മുത്തമിട്ടത്. കർണാടക സ്വദേശി ദീപിക ടിസിയാണ് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ. ഇനി വീണ്ടും വനിതാ ടീമിന്റെ തന്നെ ഒരു വിജയ വാർത്തയിലേക്കാണ്. ഇത്തവണ അത് കബഡിയാണ്. 2025 വനിതാ കബഡി ലോകകപ്പിൽ സെമി ഫൈനലിൽ ഇറാനെ 33-21 പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഫൈനലിൽ ഇന്ത്യ ചൈനീസ് തായ്പേയിയെ നേരിടും. രണ്ടാം സെമി ഫൈനലിൽ ബംഗ്ലാദേശുമായുള്ള പോരാട്ടത്തിനൊടുവിലാണ് ചൈന ഫൈനലിലെത്തിയത്. ഫൈനൽ മത്സരം ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് നടക്കുക. വീണ്ടും ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ വാർത്തയിലേക്കാണ്. രണ്ട് ജയങ്ങൾ വനിതാ ടീമുകൾ സ്വന്തമാക്കിയപ്പോൾ ഇവിടെ ഹോക്കി പുരുഷ ടീം മലേഷ്യയിലെ ഇപ്പോയിലാണ് സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് നടക്കുന്നത്. ടൂർണമെന്റിൽ കടുത്ത മത്സരത്തിനൊടുവിൽ ദക്ഷിണാഫ്രിക്കയെയാണ് ഇന്ത്യ തോൽപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പയിന് മികച്ച തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം. സ്കോർ 1-0. മികച്ച ടീം ഏകോപനത്തിനൊടുവിൽ 15-ാം മിനിറ്റിൽ മുഹമ്മദ് റാഹിലാണ് വിജയ ഗോൾ നേടിയത്. കൊറിയയുടെ തിരിച്ചടികളെ പ്രതിരോധിക്കുന്നതിൽ ഗോൾ കീപ്പർ മോഹിത് HS നിർണായക സേവുകൾ നടത്തിയിട്ടുണ്ട് എന്ന് ക്ലീൻ ഷീറ്റ് നിലനിർത്തി. ഇനി ഓസ്ട്രേലിയൻ ഓപ്പൺ സൂപ്പർ 500 കിരീടത്തിൽ മുത്തമിട്ട് ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ലക്ഷ്യ സെൻ. സെമിയിൽ കണ്ട വീര്യം അതേ ഊർജ്ജത്തോടെ നിലനിർത്തിക്കൊണ്ടായിരുന്നു ലക്ഷ്യയുടെ പ്രകടനം. കഴിഞ്ഞ ദിവസം ലോക 6-ാം നമ്പർകാരനെ വീഴ്ത്തി കലാശപ്പോരിനെത്തിയ ലക്ഷ്യ ഫൈനലിൽ ജപ്പാന്റെ യുഷി തനാക്കയെ നേരിട്ടുള്ള സെറ്റുകളിൽ വീഴ്ത്തിയാണ് 2025 ആദ്യ കിരീടം സ്വന്തമാക്കിയത്. സ്കോർ 21-15, 21-11. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നോർത്ത് ലണ്ടൻ ഡെർബിയിൽ നടന്ന മത്സരത്തിൽ ടോട്ടൻഹാമിനെ 4-1 പരാജയപ്പെടുത്തി ആഴ്സണലിന് ജയം. ഹാട്രിക് നേടി എബിറിച്ചി എസ്സെയാണ് ഹാട്രിക് നേടിയത്. ഇതോടെ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് ആഴ്സണൽ ലീഡ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.